ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മൂങ്ങ അഥവാ കൂമൻ എന്ന പക്ഷിയെ പറ്റിയാണ്. ഇരുന്നൂറിലധികം സ്പീഷീസുകൾ അടങ്ങുന്ന ഒരു ഇരപിടിയൻ പക്ഷിവർഗമാണ് മൂങ്ങ അഥവാ കൂമൻ. ഇവയുടെ ജീവിതം എന്ന് വെച്ചാൽ മിക്കവയും ഏകാന്തമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇവ പകൽ മുഴുവനും വിശ്രമിക്കുകയും രാത്രി ഇര തേടാൻ ഇറങ്ങുന്നവരുമാണ്. മൂങ്ങകൾ സാധാരണയായി പ്രാണികൾ, പക്ഷികൾ, ചെറിയ സസ്തനികൾ എന്നിവയാണ് ഭക്ഷിക്കാറ്. മത്സ്യങ്ങളെ പിടിക്കുന്നതിൽ മാത്രം പ്രഗത്ഭരായവരും ഈ കൂട്ടത്തിലുണ്ട്. അന്റാർട്ടിക്കയും ഗ്രീൻലാൻഡിൻ്റെ മിക്ക ഭാഗങ്ങളും ചില വിദൂര ദ്വീപുകളും ഒഴിച്ച് മറ്റെല്ലാ പ്രദേശങ്ങളിലും മൂങ്ങകളെ കാണാനായി കഴിയും. ജീവിച്ചിരിക്കുന്ന മൂങ്ങകളെ ട്രിജിഡേ, ടൈറ്റോണിഡേ എന്നിങ്ങനെ രണ്ട് കുടുംബങ്ങളായി വിഭാഗിച്ചിരിക്കുന്നു. എല്ലാ മൂങ്ങകൾക്കും പരന്ന മുഖവും ചെറിയ കൊക്കുകളും ആണ് സാധാരണയായി കാണുന്നത്. മൂങ്ങകൾക്ക് കഴുത്തിൽ പതിനാല് ഗ്രേവക കശേരുക്കളാണ് ഉള്ളത്. ഇക്കാരണം കൊണ്ട് ഇവയ്ക്ക് ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി വരെ കഴുത്ത് തിരിക്കാൻ സാധിക്കുന്നു. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി കൂടിയാണ് മൂങ്ങ. മൂങ്ങകളെ സാധാരണയായി കാണപ്പെടുന്നത് കാടുകൾ, പുൽപ്പുറങ്ങൾ, വയലുകൾ, മനുഷ്യ വാസസ്ഥലങ്ങൾ അടുത്തുള്ള സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ്. മനുഷ്യർ താമസിക്കുന്ന വീടുകൾക്കടുത്തും ഇവ എത്താറുണ്ട്.
പ്രത്യേകിച്ച് എലി, പാമ്പ് തുടങ്ങിയവയെ പിടിക്കുന്നതിന് വേണ്ടിയാണ്. മൂങ്ങ മാംസഭോജിയാണ്. ധൈര്യത്തിൻ്റെ കാര്യത്തിലും വേഗതയുടെ കാര്യത്തിലും മൂങ്ങ മുൻപന്തിയിലാണ്. വിഷമുള്ള പാമ്പുകളെ പോലും എതിരിടാറുണ്ട്. ഇവയുടെ പ്രധാന ജോലികൾ വേട്ടയാടൽ, ഭക്ഷണം തേടൽ, കുട്ടികളെ പരിപാലിക്കൽ എന്നിവയാണ്. പെൺകൂമൻ വർഷത്തിൽ രണ്ട് മൂന്ന് തവണ പ്രസവിക്കുന്നു. ഓരോ പ്രസവത്തിലും സാധാരണയായി രണ്ട് നാല് കുഞ്ഞുങ്ങൾ ഉണ്ടാകും. മൂങ്ങകളിൽ ചില ഇനങ്ങൾ കൂട്ടമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. കൂട്ടമായി ജീവിക്കുന്നവയിൽ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് വളർത്തുന്ന രീതിയും ഇവർക്കുണ്ട്. മൂങ്ങയുടെ ആയുസ് ഇനത്തിനും പരിസ്ഥിതിക്കും അനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. സാധാരണയായി കാട്ടിൽ ജീവിക്കുന്ന കൂമൻ ആറ് മുതൽ പത്ത് വർഷം വരെ ആയുസ് പുലർത്തുന്നു. മനുഷ്യ സംരക്ഷണത്തോടെയോ തടവിലോ വളർത്തുന്നവയ്ക്ക് ചിലപ്പോൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം വരെ ജീവിക്കാൻ കഴിയും. പ്രകൃതിദത്ത സാഹചര്യങ്ങളിൽ പാമ്പ് കടിയേൽക്കൽ, വലിയ വേട്ടക്കാർ, ഭക്ഷണക്ഷാമം തുടങ്ങിയവ കാരണം ഇവയുടെ ആയുസ് കുറയാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.